പറ്റി പറയാനുള്ളത് നമ്മുടെ ആരത്തിനെ പറ്റി?
പ- പടം ഒന്ന് ഷൂട്ട് കംപ്ലീറ്റ് ആയാലും എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റും. ഇപ്പം എനിക്ക് പറയാൻ പറ്റുന്നത് സ്ക്രിപ്റ്റ് ഗംഭീരമാണ്. രജീഷിൻ്റെയും രജീഷിൻ്റെ ആദ്യത്തെ പടമാണ്. ആ, രജീഷ് ഒരു നല്ല ടെക്നീഷ്യനാണെന്ന് മനസ്സിലായി നമുക്ക് ഡെഫിനറ്റ്ലി. അപ്പോൾ അതുകൊണ്ടാണല്ലോ നമ്മൾ ഒന്നിച്ചൊരു പരിപാടിയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. പിന്നെ വിഷ്ണുവിൻ്റെ ഗംഭീരമായിട്ടുള്ള റൈറ്റിംഗ് ആണ്.
അതെ.
ജിത്തു ചേട്ടനുമായിട്ട് എനിക്ക് തോന്നുന്നത് എൻ്റെ മൂന്നാമത്തെ പടമാണ്. ഹോട്ടൽ കാലിഫോർണിയ, പിന്നെ ഡോൾഫിൻസ് ചെയ്തു. പിന്നെ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഒരുമിച്ച്.
അതെ, Long gap.
അതെ അതെ. മെഴുതിരി അത്താഴങ്ങൾ ജിത്തു ചേട്ടനല്ലേ?
അതെ അതെ അതെ.
മെഴുതിരി അത്താഴങ്ങൾ കണ്ടിട്ട് ഭയങ്കര ഭയങ്കര പടമായിരുന്നു അത്. പക്ഷെ അതന്ന് ആ സമയത്ത് പ്രളയത്തിൻ്റെ സമയത്ത് ആ, അല്ലേ റിലീസായത്.
അതെ അതെ അതെ.
അതുകൊണ്ടത് ആ, പക്ഷേ ഉഗ്രം പടമായിരുന്നു. അപ്പോൾ ജിത്തു ചേട്ടനായിട്ട് വീണ്ടും ആ, ഒന്നുകൂടെ ആ, ഒന്നിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
തിരിച്ചും.
പിന്നെ നമുക്ക് ഗുഡ് ഹോപ്പ് എന്ന് പറഞ്ഞ ജുനൈസിൻ്റെ ഒരു ഉഗ്രൻ പ്രൊഡക്ഷൻ കമ്പനി, അവരുടെയും ഡെബ്യൂ ആണ് സിനിമയിൽ. ബട്ട് നല്ല നല്ല ആ, ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ആ, കലയോട് അത്രയും സ്- സ്നേഹമുള്ള ഒരാളാണ് ജുനൈസ്.
പക്ഷെ നല്ല മനുഷ്യൻ.
വളരെ യങ്സ്റ്റർ ആയിട്ടുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഡക്ഷൻ കമ്പനി ഇത് പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കി. Because ഒരു നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടാകുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നന്നായിട്ട് വരില്ല. അപ്പോൾ അത് ഈ സിനിമയിൽ സംഭവിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ ബാക്കി നമുക്ക് ഷൂട്ട് ഇനിയിപ്പോൾ ഒന്നൊന്നര മാസമുണ്ട്. അതിനുശേഷം ബാക്കി വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
ഇൻവെസ്റ്റിഗേഷൻ ആണോ പരിപാടി?
ആ, അത് ആരെന്ന് കേട്ടാ അങ്ങനെ തോന്നുന്നു. ഇപ്പം പോലീസ് ആയതുകൊണ്ട് ചോദിച്ചതാണോ?
ആ, പോലീസ് ആയതുകൊണ്ടാണ് കേസ്.
ആ, അപ്പോൾ ഇത് ഇത് ആക്ച്വലി ഇപ്പം പോലീസ് ആകുമ്പോൾ ഡെഫിനറ്റ്ലി ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണല്ലോ അവരുടെ ഒരു മെയിൻ ഇത്. അപ്പം അതെന്തായാലും ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറെ ഒരു ആസ്പെക്ട് പറയുന്നുണ്ട്. ആ ഒരു ആസ്പെക്റ്റാണ് എന്നെ കൂടുതൽ അട്രാക്ട് ചെയ്തത്. വെച്ചാൽ ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻ സിനിമകൾ വരുന്നുണ്ട്, അതിൽ നിന്നൊക്കെ കുറച്ച് മാറിയുള്ള ഒരു പരിപാടിയാണ്, ഒരു പോലീസ് സ്റ്റോറിയാണത്.
ചേട്ടാ, ആടിന് ശേഷം, ആടിൻ്റെ ഷൂട്ടിങ്ങിന് ശേഷമാണ് ഇതിലേക്ക് വരുന്നത്. ആടിനാണെങ്കിൽ വേണ്ടി ആ- ആടിന് വേണ്ടി കുതിരപ്പയറ്റ് പഠിച്ചു, അല്ലെങ്കിൽ വാൾപ്പയറ്റ്, അങ്ങനെ ഒരുപാട് ഫിസിക്കലി ഭയങ്കരമായിട്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രെയിനിങ് ഈ ഒരു സിനിമയിൽ എത്രത്തോളം യൂസ്ഫുൾ ആയിരിക്കും?
എന്തായാലും ഇവിടെ കുതിര ഓടിക്കേണ്ടി വരില്ല.
ജീപ്പ് ഓടിക്കണ്ടേ?
വാൾപ്പയറ്റ് വാൾപ്പയറ്റ് ആക്ച്വലി പഠിച്ചിട്ടില്ല. പക്ഷേ ആം, ഇതിൻ്റെ അകത്ത് ചെറിയ രീതിയിലുള്ള ആക്ഷൻ മാത്രമേ ഉള്ളൂ അല്ലേ? അല്ലാതെ ഒരു ത്രൂ ഔട്ട് ഒരു ഭയങ്കര ആക്ഷൻ പടം അങ്ങനെയല്ല. ഇതൊരു ആ ഇതൊരു ഇമോഷണൽ ത്രില്ലറാണ്.
ഇമോഷൻ.
പക്ഷേ ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് ലുക്ക് നോക്കുമ്പോൾ തന്നെ കയ്യിലിരിക്കുന്നത് നോർമലി പോലീസുകാർ ഇരിക്കുന്ന ലാത്തി പോലത്തെ അല്ല,
ത്രില്ലറാണ് ബേസിക്കലി.
അതെ, ആ ഒരു ഡിഫറൻറ്റ് സിനിമയിലുണ്ട്.
ആ ഒരു ഡിഫറൻസ് ഉണ്ട്.
ആ ഒരു വ്യത്യസ്തയുണ്ട് ഇപ്പൊ പടത്തിനുണ്ട്.
ആ, ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്.
അപ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് വരുമ്പോൾ
എന്തായാലും ആ, നന്നാവും പടം. ആ, എന്നെ സംബന്ധിച്ചിപ്പം ഞാൻ ആ, ഇപ്പം ലീഡ് റോൾ ചെയ്യുന്ന സെക്കൻഡ് പടം മാത്രമാണ്. I mean ഒരു പോലീസ് ക്യാരക്ടർ ചെയ്യുന്ന ഒരു സെക്കൻഡ് പടം മാത്രമാണ്. ഞാൻ- ഞാൻ അന്താക്ഷരിയാണ് ആദ്യമായിട്ട് ലീഡ് റോൾ ചെയ്ത പടങ്ങളിൽ പോലീസ് ഓഫീസറായിട്ട് വർക്ക് ചെയ്തത്. പിന്നെ ഇപ്പം ഈ സിനിമയാണ്. ആ, എന്നെ സംബന്ധിച്ച് ഇപ്പം ആ, കുറച്ച് നാളായിട്ട് Family feel good movie, comedy movie, ഇതൊക്കെയാണ് ഞാൻ ബേസിക്കലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ അഭിലാഷമായാലും അല്ലെങ്കിൽ ഭരതനാട്യം ആയാലും ആടായാലും ഇതൊക്കെ കോമഡി മൂവി അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് ജോണറിൽ പെടുന്നതാണ്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസമാണ് എന്നെ സംബന്ധിച്ച് ആസ് ആൻ ആക്ടർ എനിക്ക് ഏഹ്, ഇപ്പം ഈ പടത്തിലേക്ക് വരുമ്പോൾ.
ആട് ത്രീ പാക്കപ്പായി എന്നുള്ള
ആ വാ.
ഒന്ന് ക്ലോസ് ചെയ്തു.